സമരധീരരെ സമരകാഹളം വഴി നടക്കുവാൻ മൊഴി തുറക്കുക. സമരധീരരെ സമരകാഹളം വഴി നടക്കുവാൻ മൊഴി തുറക്കുക. കാറ്റുപോലും ഭിത്തി കെട്ടി തടയും യന്ത്ര കയ്യുകൾ ഉയിർ കൊടുത്തും വെട്ടി വീഴ്ത്തും സമരമാണിതോർക്കുക.
ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഈ റോഡുണ്ടാക്കുന്നത്? അവർ താമസിച്ച ഭവനങ്ങളിൽ നിന്ന് അവരെ ഒഴിവാക്കിയിട്ടാണ്, മതിയായ വില കൊടുത്തെങ്കിലും അവരെ ഒഴിവാക്കിയിട്ടാണ് ഈ റോഡുകളെല്ലാം വരുന്നത്. സ്വാഭാവികമായും ആ പ്രദേശത്തെ ജനങ്ങളുടെ ജനകീയമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ, കൂനമ്മാവ് പോലുള്ള ഒരു പ്രദേശത്ത് ഒരു അടിപ്പാത ഇല്ലെങ്കിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എത്രായിരം കുട്ടികളാണ്, പതിനായിരത്തിലധികം കുട്ടികളാണ് ഒരു ദിവസം ഇവിടെ വന്നു പോകുന്നത്. എത്ര ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇവിടെ ഉള്ളത്? പതിനാറ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ചാവറയച്ചന്റെ മണ്ണാണിത്. അപ്പൊ സഹിഷ്ണുതയോടുകൂടി, സമാധാനത്തോടുകൂടി, സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കുന്ന ഒരു പ്രദേശത്ത്, ആ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അത് ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, വരാനിരിക്കുന്ന എത്രയോ വർഷക്കാലം കഴിഞ്ഞാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനിൽ ഒരു അടിപ്പാത എന്നുള്ള ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യത്തെ എങ്ങനെയാണ് നിരാകരിക്കാൻ കഴിയുക? നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു അടിപ്പാത നമുക്ക് കാണാം. ഭൂമിയുടെ അടിയിലാണ് അത്, അല്ലേ? തിരുപ്പത്ത് ഭൂമിയുടെ അടിയിലാണ് അത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. പറവൂർ രണ്ട് പാലം നിർമ്മിച്ചു. ആ പാലം നിർമ്മിച്ചപ്പോൾ സ്വാഭാവികമായും ആ പാലത്തിനടിയിലൂടെ വഞ്ചിയും പോകില്ല, ബോട്ടും പോകില്ല, ഒന്നും അവസാനം പൊളിച്ചു കളയേണ്ടി വന്നു. രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ എല്ലാവരുടെയും ഒരാവശ്യമല്ലേ? അപ്പൊ ഒരു പഞ്ചായത്ത് കൊടുത്ത ഒരു റെസൊല്യൂഷൻ, പഞ്ചായത്തിന്റെ ആവശ്യം, അത് ജനങ്ങളുടെ ആവശ്യമല്ലേ? രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാം മറന്ന് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇതൊരു ജനകീയ ആവശ്യമായി നിൽക്കുമ്പോൾ അത് വേണ്ട എന്ന് തീരുമാനിക്കാൻ ആർക്കാ സാധിക്കുക? എത്ര കിലോമീറ്റർ ചുറ്റി വരണം ഇപ്പത്തെ സാഹചര്യമാണെങ്കിൽ? നാല് കിലോമീറ്റർ ചുറ്റണം.
നാടിനെ രണ്ടാക്കുന്ന ഒന്നാണ് ഈ ഹൈവേയുടെ ഇപ്പത്തെ നിലവിലുള്ള ഡിസൈൻ എന്ന് പറയുന്നത്. പക്ഷേ അത് സഹിക്കാൻ ജനങ്ങൾ തയ്യാറാണ്. അത് സഹിക്കാൻ ജനങ്ങൾ തയ്യാ കാരണം ഈ ഹൈവേ വരണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആരും വികസനത്തിനെതിരല്ല, എല്ലാവരും ഇത് ഉണ്ടാകണം, ഇത് എത്രയും പെട്ടെന്ന് ഈ പണി പൂർത്തീകരിക്കണം, ഈ ഡെവലപ്മെന്റ് നടപ്പിലാക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. പക്ഷെ അത് ജനങ്ങളുടെ മേൽ കുതിര കയറിയിട്ടാകരുത് എന്നുള്ളത് മാത്രമാണ്. ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് മേൽ കത്തിവെച്ചുകൊണ്ടാകരുത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടത്. ജനങ്ങൾ ആവശ്യപ്പെടുന്നത് കേരളത്തിന്റെ പ്രത്യേക പരിതസ്ഥിതിയിൽ നാഷണൽ ഹൈവേയുടെ അവർ ഉണ്ടാക്കിയിട്ടുള്ള ഇത്തരത്തിലുള്ള നയ തീരുമാനങ്ങളിൽ ആ ഡിസൈനിൽ ചെറിയ മാറ്റം ഒക്കെ വരുത്താം. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ മാറ്റം വരുത്താം. അത് മാറ്റം വരുത്തിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂനമ്മാവിൽ ഈ മാറ്റം വരുത്തണം എന്ന് നമ്മൾ പറയുന്നത്. ആ മാറ്റം വരുത്തണം. പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ജനകീയമായിട്ടുള്ള ആവശ്യങ്ങളെ കണ്ടും കേട്ടും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടും ആ മാറ്റങ്ങൾക്ക് നിരവധി സ്ഥലങ്ങളിൽ നേതൃത്വം കൊടുത്ത നിരവധി പ്രോജക്റ്റുകളുണ്ട്. ആ പ്രോജക്റ്റുകളുടെ ഏറ്റവും ഉദാത്തമായ മാതൃകയാക്കി നമുക്കിതിനെയും മാറ്റാൻ കഴിയണം. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇവിടെ ഈ അടിപ്പാത അനിവാര്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അടിപ്പാതയ്ക്ക് വേണ്ടി അടിയന്തിരമായി അത് നിർമ്മിക്കാനുള്ള ക്രമീകരണം കേന്ദ്ര മന്ത്രാലയത്തിൽ നിന്ന്, നാഷണൽ ഹൈവേയിൽ നിന്ന് അതിനുള്ള അനുമതി വാങ്ങിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. അതിനെല്ലാവരും, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലം എന്നുള്ള രീതിയിൽ ഈ നാട്ടിലെ സി പി എം ഉൾപ്പെടെ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളായതുകൊണ്ട് ഈ സമരത്തിന് പരിപൂർണമായ പിന്തുണ അർപ്പിക്കുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് ഇത് നേടിയെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ എല്ലാ സമരങ്ങൾക്കും എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ജനകീയമായിട്ടുള്ള വിഷയങ്ങളിൽ മുഖം തിരിച്ചു നിൽക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, ജനങ്ങളെ നോക്കാതെ ആ പ്രദേശത്തെ ജനങ്ങൾക്കെല്ലാവർക്കും ഉപയുക്തമാക്കാൻ കഴിയാവുന്ന രീതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ ആ കാര്യങ്ങളെല്ലാം നിങ്ങളോടൊപ്പം നിന്ന് ചെയ്തുകൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് കഴിഞ്ഞ നൂറ്റൻപത് ദിവസക്കാലം നിരന്തരമായി എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ച് ഇതുപോലെ നിരന്തരമായി ഈ സമരത്തെ ഈ പ്രകൃതി അവഗണിച്ചുകൊണ്ട് ചൂടും മഴയും മഞ്ഞും വെയിലും ഒക്കെ കൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പോരാട്ടം വിജയത്തിലെത്തട്ടെ. അതിനെല്ലാവിധ പിന്തുണയും. നമസ്കാരം.
ഓരോ ദിവസവും ഈ സമരത്തിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ തങ്ങളുടെ ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് എത്തിച്ചേരുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു വസ്തുത. എൻ്റെ പൊതുജീവിതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ജനകീയ സമരം ഇത്രയും ദിവസം പിന്നിടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നിൻ്റെ ആവശ്യകത കൂനമ്മാവിൽ ഒരു അടിപ്പാത ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെയെല്ലാം നമുക്ക് സമീപിക്കാനാകും, എവിടെ സമീപിച്ചാൽ നമ്മുടെ ആവശ്യത്തിനൊരു പരിഹാരമുണ്ടാകും, ഇതെല്ലാം ഓരോ അവസരങ്ങളിലും ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിലും ജനനേതാക്കളുടെ മുമ്പിലുമെല്ലാം ഇവിടെ ഇരിക്കുന്ന സമരഭടന്മാർ ചെന്ന് സംസാരിച്ചിട്ടുള്ളതാണ്. അന്നൊന്നും നമുക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ പ്രതീക്ഷയുടെ വക്കിലാണ്. നമുക്കിത് അനുവദിക്കും. പലയിടങ്ങളിലും നാഷണൽ ഹൈവേയുടെ പ്രവർത്തനങ്ങൾ തുടർന്നു പോകുമ്പോൾ ഇന്ന് ഈ പ്രദേശത്ത് മാത്രം എന്താണ് അത് തുടർന്നു പോകാത്തത്? ജനകീയ സമരങ്ങളെ പലപ്പോഴും ഉദ്യോഗസ്ഥ വൃന്ദവും ഇതിൻ്റെ ആളുകളുമൊക്കെ ഭയപ്പെടുന്നു. പല പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത് സമരത്തിലൂടെ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഭരണവും സമരവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന രാഷ്ട്രീയ ചരിത്രമുള്ള പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഏത് സമരരൂപവും ജനങ്ങൾക്ക് വേണ്ടിയാകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്തുണ ഉണ്ടാകും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ്. കാരണം ഈ മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ല, നാഷണൽ ഹൈവേ കടന്നു പോകുന്ന ഇടങ്ങളിലുള്ള പഞ്ചായത്ത് മെമ്പർമാരെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഏറ്റവും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർ. മഴ വരാൻ പോകുന്നു, മഴ വരുമ്പോൾ ഇനിയുള്ള പ്രശ്നങ്ങൾ എന്താകും? കഴിഞ്ഞ ദിവസം ഞാൻ ചെറിയ പുള്ളിയിലൂടെ പോയി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം മഴ പെയ്തപ്പോൾ ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു തോട് വെള്ളം പോകാൻ വേണ്ടി തുറന്നു കൊടുത്തത്. ഇന്നിപ്പോൾ പൂർണ്ണമായിട്ട് അടച്ചു വെച്ചിരിക്കുന്നു. കിഴക്ക് മുതലുള്ള വെള്ളം വന്നിട്ട് പടിഞ്ഞാറെ പുഴയിലെത്തുന്ന ഈ വെള്ളപ്പാച്ചിലിനെ എങ്ങനെ തടുത്തു നിർത്താൻ കഴിയും? ആ സമയത്തിന് മുന്നിൽ ഇതിന് പരിഹാരം ഉണ്ടാകുമോ? അതേപോലെ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്ന പ്രദേശങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഒരുപാട് വ്യാകുലതകൾ ഇപ്പോഴേ നമ്മളെ ഭരിക്കുകയാണ്. രണ്ട് മാസം കൂടി നമ്മൾ കാത്തിരിക്കുമ്പോൾ ഇതെന്നെ മാത്രം ബാധിക്കുന്ന പ്രശ്നമില്ല, ഇവിടെയുള്ള ജനപ്രതിനിധികൾ മുഴുവൻ അത് കഴിഞ്ഞിട്ടേ മറ്റുള്ളവരെ ബാധിക്കുകയുള്ളൂ. ആർക്കിത് പരിഹരിക്കാനാകുമെന്നുള്ളതല്ല ജനത്തിൻ്റെ മുന്നിൽ. നാഷണൽ ഹൈവേയുടെ പ്രശ്നമാണെങ്കിൽ പോലും ജനങ്ങളുടെ മുന്നിൽ അവരുടെ ഏറ്റവും വലിയ ആൾ അധികാരി എന്ന നിലയ്ക്ക് പഞ്ചായത്ത് മെമ്പറാണ്. പക്ഷെ പഞ്ചായത്ത് മെമ്പർക്ക് ഒരു നിസ്സഹായരായിരിക്കും, പക്ഷേ ജനങ്ങൾ സമീപിക്കുന്ന അവരെയാണ്.
ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ നിസ്സഹായരായി പോകുന്ന അവസ്ഥ. കഴിഞ്ഞ ഒരു വർഷം ഒരുപാട് ബുദ്ധിമുട്ടിയതാണ്. നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറേയെല്ലാം നമ്മൾ ഇടപെട്ടുകൊണ്ട് അപ്പാപ്പ് വരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു. ഇന്നിപ്പോൾ ഏഹ്, മഴയില്ല, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ അങ്ങനെ വരാനിരിക്കുന്ന ഒരു ദുരന്തപൂർണമായ സാഹചര്യത്തെ കൂടി നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. ഇത്രയെല്ലാം വിഘ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉള്ളപ്പോൾ തന്നെ എല്ലാറ്റിനെയും അതിജീവിച്ചുകൊണ്ട് നമ്മൾ നേടിയെടുക്കുമെന്ന ആവേശത്തോടു കൂടി ഈ സമരത്തിൽ അണിചേരുന്ന എല്ലാ സമരഭടന്മാരെയും അവർക്ക് ഞാൻ ഈ സമ്മേളനത്തിൻ്റെ പേരിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.